ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടുള്ള അറുപത്തിയഞ്ച് ലക്ഷം പേർക്ക് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഫെബ്രുവരി മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി. സർക്കാർ ഇനി വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത് മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശികയാണ്, നാലായിരത്തി എണ്ണൂറ് രൂപ വീതം. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ നൽകി കഴിഞ്ഞു. പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഈ തുക പൂർണ്ണമായും വിതരണം ചെയ്യും. ഏപ്രിൽ മാസം മുതൽ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അതുമാത്രമല്ല, ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുക ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിലായിട്ടാണ് ഫെബ്രുവരി മാസത്തിലെ വിതരണം ഉണ്ടായിരിക്കുക. എല്ലാ മാസവും ലഭിക്കുന്നത് പോലെ തന്നെയായിരിക്കും ഈ മാസത്തെയും വിതരണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് തുടർന്നും ക്ഷേമ പെൻഷൻ ലഭിക്കാൻ നമ്മൾ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള നിർദ്ദേശം നമുക്ക് ലഭിക്കുക. അറിയിപ്പുകൾ ലഭിക്കുന്ന മുറയ്ക്ക് രേഖകൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇത് ബാധകമല്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ടവർ എല്ലാവരും പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകാം. അപേക്ഷ അപേക്ഷിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് റെഡിയാവുകയും സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് സമർപ്പിക്കുക. എന്നെങ്കിൽ മാത്രമേ, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിഞ്ഞാൽ മാത്രമാണ് തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുക.